ഋതുവ്യത്യാസങ്ങൾക്കനുസരിച്ച് കാർഷിക വിളകളെ ഖാരിഫ്, റാബി, സൈദ് എന്നിങ്ങനെ മൂന്നായി തിരിച്ചിരിക്കുന്നു. മഴയെ ആശ്രയിച്ചു നിൽക്കുന്ന വിളകളെ ഖാരിഫ് വിളകൾ അഥവാ മൺസൂൺ വിളകൾ എന്ന് വിളിക്കുന്നു. നെല്ല്, എള്ള്, കരിമ്പ്, പരുത്തി, നിലക്കടല, ചണം, ചോളം, റാഗി, ബജ്റ, ജോവർ, സോയാബീൻ, മില്ലറ്റുകൾ, മഞ്ഞൾ, ചിലയിനം പയറുകൾ ഇവയെല്ലാം ഖാരിഫ് വിളകളാണ്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ ശൈത്യകാലത്ത് വിള വിതയ്ക്കുകയും വേനൽക്കാലത്ത് വിളവെടുക്കുകയും ചെയ്യുന്ന സസ്യങ്ങളെ റാബി വിളകൾ എന്ന് പറയുന്നു. ഒക്ടോബർ നവംബർ മാസം വിത്ത് വിതയ്ക്കുന്നു. ഏപ്രിൽ മെയ് മാസം വിളവെടുപ്പ് നടത്തുന്നു. ഗോതമ്പ്, ബാർലി, ഓട്സ്, ചെറുചണ ജീരകം, പെരുംജീരകം, മല്ലി, കടുക്, കടല, ഉള്ളി, തക്കാളി, കിഴങ്ങ് ഇവകൾ പ്രധാനപ്പെട്ട റാബി വിളകളാണ്. വേനൽക്കാലത്ത് വിളവ് വിതയ്ക്കുകയും മഴക്കാലത്തിനു മുമ്പ് വിളവെടുക്കുകയും ചെയ്യുന്ന സസ്യങ്ങളെ സൈദ് വിളകൾ എന്ന് പറയുന്നു. മാർച്ചിൽ കൃഷി ആരംഭിക്കുന്നു. ജൂൺ മാസത്തിൽ സൈദ് വിളകൾ വിളവെടുപ്പ് നടത്തുന്നു. മത്തൻ, വെള്ളരി, കുമ്പളം, തണ്ണിമത്തൻ, പാവൽ ഇവയൊക്കെ സൈദ് വിളകളാണ്.